എല്ലാവരെയും ഈ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമുക്കൊരു വചനം വായിച്ച് ധ്യാനിക്കാം. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകുന്നു. വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തന്റെ സർവമഹത്വത്തിലും ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കുമെന്നും എന്ത് പാനം ചെയ്യുമെന്ന് ധരിച്ച് നിങ്ങൾ വിചാരിച്ച് ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. അപ്പൊ എന്ത് രസമായിട്ടാണ് അല്ലേ കർത്താവ് ഈ വചനത്തിൽ കൂടി നാളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട, സ്വർഗീയ പിതാവ്, നിങ്ങളുടെ അപ്പനായ സ്വർഗീയ പിതാവിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് എത്ര മനോഹരമായിട്ടാണ് അല്ലേ ഈ വചനത്തിൽ കൂടി നമ്മളോട് കർത്താവ് പറയുന്നത്. അപ്പോൾ ഓരോ മക്കളും നന്നായിട്ട് ഈ മക്കളെ അനുഗ്രഹിക്കണം. അപ്പൊ കർത്താവിൻ്റെ വലിയൊരു കരുണയും കൃപയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നാളത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചോ നമ്മൾക്ക് ഒരു ഉത്കണ്ഠയും വേണ്ട എന്നാണ് ഈശോ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ കർത്താവ് അതിനെല്ലാം അനുഗ്രഹം നമുക്ക് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പൊ ധൈര്യമായിട്ടിരിക്കാനാണ് ഈ വചനത്തിൽ കൂടി കർത്താവ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇത് വളരെയധികം ശ്രദ്ധിക്കാം. ക്ലേശങ്ങളും ടെൻഷനും ആകുലതയൊന്നും ഇല്ലാതെ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന ബോധ്യത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. അപ്പൊ ഒത്തിരി പ്രശ്നങ്ങളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും കടബാധ്യതകളിലൊക്കെ കഴിയുന്ന ഒത്തിരി മക്കളുണ്ട്. അപ്പൊ അവരെല്ലാം സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വചനം ചൊല്ലാം. മത്തായിയുടെ സുവിശേഷം ഏഴ് പന്ത്രണ്ടിൽ പറയുന്നത്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. എത്ര നല്ല വചനമാണല്ലേ. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ പഴി പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവരെന്താണോ നമുക്ക് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വചനത്തിൽ ഓരോ മക്കൾക്കും ഈ വലിയൊരു അഭിഷേകവും കൃപയും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. അപ്പോൾ ഈ ഒരു വചനത്തിന്റെ അഭിഷേകം നമ്മളുടെ ജീവിതത്തിലുടനീളം കടന്നു വരട്ടെ. ഇന്നത്തെ ദിവസം വചനം ചൊല്ലുമ്പോൾ നമ്മളുടെ പഠിക്കാനായിട്ട് പുറത്തിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. വിദേശങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഹോസ്റ്റലുകളിലൊക്കെ ആയിട്ട് കടന്ന് ജീവിക്കുന്ന മക്കളെ എല്ലാ യൂത്തുകളെയും സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം ഓരോ മക്കളുടെ മേലും ഒഴിയട്ടെ എന്ന് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഓരോ മക്കളെയും കഴുകണമേ. പലതരത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കട ശക്തി കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും.
മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. കർത്താവെ, ഓരോ മക്കളും പലതരത്തിലുള്ള ഈഗോ മൂലം എന്നെ വിളിക്കട്ടെ, എന്നോട് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ഈഗോയിൽ കഴിയുന്ന മക്കളുണ്ട്. ദൈവത്തിൻ്റെ പുത്രനായിരുന്നിട്ടും കർത്താവിൻ്റെ മനോഭാവം ഇതായിരുന്നു. അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. കർത്താവ് അതിന് നല്ലൊരു മാതൃക കാട്ടിയിട്ടാണ് ഈശോ ഈ ഒരു വചനം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ആ വചനത്തിന്റെ അഭിഷേകവും ശക്തിയും നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇത ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. കർത്താവെ, ഓരോ മക്കളുടെ നിയോഗങ്ങളും യേശുനാഥന്റെ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് ഞാൻ സമർപ്പിക്കാനായി അവരെക്കുറിച്ച് ഓർത്ത വിഷമങ്ങള്, വേദനകള്, ദുഃഖങ്ങള് എല്ലാം യേശുനാഥന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
അപ്പോൾ ഓരോ ദിവസവും മക്കളെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടുന്ന അമ്മമാരും അപ്പന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കരുണ ഓരോ മക്കളിലേക്കും കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് സങ്കീർത്തനം തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത് വചനം ചൊല്ലി പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തിൽ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ഈശോയെ, ഈ വചനം ചൊല്ലുമ്പോൾ തന്നെ ഒരു വലിയ ശക്തി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കർത്താവെ, ഓരോ മക്കളും പലതരത്തിലുള്ള ആകുലതകളിൽ ഇരിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ഈ വചനത്തിന്റെ അഭിഷേകം കടന്നു ചെല്ലട്ടെ. പ്രാർത്ഥിക്കാൻ ആരുമില്ലാതെ അനാഥരായിരിക്കുന്ന മക്കള്, നിരാശയില് ദുഃഖത്തില് വിഷമത്തിലൊക്കെ കഴിയുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും ഈ വചനത്തിന്റെ ഒരു വലിയ അഭിഷേകം അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പത്തൊമ്പത്. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. കർത്താവെ, ഇന്നേ ദിവസം പലതരത്തിലുള്ള നിയോഗങ്ങളിലും വേദനകളിലും ദുഃഖത്തിലും നിരാശയിലും കഴിയുന്ന മക്കളിലേക്ക് ഈ വചനത്തിന്റെ അഭിഷേകം അതിശക്തമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നോടൊപ്പം ലൈവിൽ ആരെങ്കിലും ഉണ്ട്, ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ പ്രശ്നങ്ങളിലേക്കെല്ലാം ഈ വചനത്തിന്റെ അഭിഷേകം കടന്നു ചെല്ലട്ടെ. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പത്തൊമ്പത്. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഓരോ മക്കളുടെ ഹൃദയത്തിലേക്കും അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ. പലതരത്തിലുള്ള നിരാശയിലും ദുഃഖത്തിലും ആകുലതയിലും ഒക്കെ ഇരിക്കുന്ന ഓരോ മക്കളുണ്ടെങ്കിൽ അവരെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ് തമ്പുരാനെ. യേശുനാഥൻ്റെ വലിയൊരു കൃപ അവരിലേക്ക് ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷ ഉന്മേഷ ഉൻ ഉന്മേഷവാനാക്കുന്നു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനവധി അമ്മമാരും അപ്പന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആ മക്കൾക്ക് വേണ്ടിയിട്ട് മനസ്സ് വിഷമിക്കുമ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകം അവരുടെ ഹൃദയങ്ങളിലേക്ക് അതിശക്തമായിട്ട് കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ മക്കളുടെ പരീക്ഷയെക്കുറിച്ച് വിഷമിക്കുന്ന വേദനിക്കുന്ന ഓരോ മക്കളിലേക്കും ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. കർത്താവെ, ഈ വചനം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ വചനത്തിൻ്റെ ഒരു അഭിഷേകവും ശക്തിയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. പലതരത്തിലുള്ള വിഷമതകളിലും സങ്കടങ്ങളിലും ഇരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഈ വചനത്തിൻ്റെ അഭിഷേകം കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകവും ശക്തിയും ഓരോ മക്കളിലേക്കും അതിശക്തമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഒത്തിരി മക്കൾ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥന നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഈ നിമിഷം ഈ വചനത്തോടൊപ്പം യേശുനാഥന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെ നിയോഗങ്ങളിലും ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പരീക്ഷ എഴുതുന്ന മക്കൾക്ക് മക്കളൊക്കെ ഉള്ളവർ അവരുടെ പേരുകളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ദിവസം ഉപവസിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് അടുത്ത വചനത്തിന്റെ അടുത്ത് പോവാം അല്ലേ? അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നും കൂടെ വായിക്കാം കേട്ടോ. ഈ വചനം വായിക്കും തോറും ആ വചനത്തിന്റെ അഭിഷേകവും ശക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് അതിശക്തമായിട്ട് കടന്നു വരും. ആ വചനം നമുക്ക്, ആ വചനത്തിന്റെ ശക്തി നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആ വചനത്തിൽ ശക്തമായിട്ട് ആശ്രയിക്കണം. അപ്പോഴാണ് നമുക്ക് ആ വചനത്തിന്റെ അഭിഷേകവും ശക്തിയും തിരിച്ചറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. വീണ്ടും ഇതാ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലൂടെ കർത്താവിൻ്റെ വലിയൊരു ശക്തി നമ്മളിലേക്ക് കടന്നു വരികയാണ്. കർത്താവ് പറയണം, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ നമ്മൾ ഭയപ്പെടില്ല. അപ്പൊ അത് എത്ര വലിയൊരു കാര്യമാണ് അല്ലേ? എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുവിലും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും ഭയപ്പെടാതെ, ആ പ്രതിസന്ധികളിലൊന്നും തളരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഓരോ മക്കൾക്കും ഇന്ന് ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് അറിയുന്നില്ല. അപ്പൊ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, വചനം വായിക്കുമ്പോഴൊക്കെ ആ ദൈവത്തിന്റെ വലിയ ശക്തിയും കരുണയും നമ്മുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. അതുപോലെ പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വചനം, വചനത്തിന്റെ ശക്തിയാൽ പ്രാർത്ഥിക്കണം കേട്ടോ. ജെറമിയ മുപ്പത് പതിനേഴ്, ഞാൻ നിന്നെ ഞാൻ ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ഈ ഈ വചനങ്ങളൊക്കെ ആ രോഗികളായ മക്കള് തെരഞ്ഞെടുത്ത് എത്ര പ്രാവശ്യം അത് ധ്യാനിക്കാനും ചൊല്ലാനും സാധിക്കുമോ അത്രയും പ്രാവശ്യം അത് ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോഴൊക്കെ ആ വചനത്തിൻ വച ആ സൗഖ്യം നമ്മുടെ ശരീരത്തിലുള്ള ആ രോഗപീഠകളുടെ മേലെ ആ വചനത്തിന്റെ അഭിഷേകം ആഴത്തിൽ ഇറങ്ങും കേട്ടോ. അപ്പൊ എല്ലാവരും വിശ്വസിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമുണ്ടാകട്ടെ. അപ്പോഴാണ് നമുക്ക് ദൈവവുമായിട്ട് വചനം അറിയുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ വാക്കുകൾ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ സാധിക്കുന്ന ഓരോ മക്കളും നന്നായിട്ട് വചനം വായിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. അതുപോലെ പഠിക്കുന്ന മക്കളെ നന്നായിട്ട് ഓരോ ദിവസം ഓരോ വചനം. അപ്പൊ നമുക്ക് എത്ര വചനങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. കൊച്ചു മക്കളൊക്കെ ആണെങ്കിൽ അമ്മമാര് അവർക്ക് കൊച്ചു കൊച്ചു വചനങ്ങൾ തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വചനം ഇന്നേ ദിവസം പഠിക്കണം എന്ന് പറഞ്ഞ് അവർ ആ വചനത്തിന് സ്വന്തമാക്കി കൊടുക്കുക. പിന്നെ ഒരിക്കലും നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നുള്ളൊരു ഭയമോ ടെൻഷനോ ഒന്നും മാതാപിതാക്കൾക്ക് ആവശ്യമില്ല. കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പൊ ഓരോ വചനം സ്വന്തമാക്കി കൊടുക്കുമ്പോഴും അത് ദൈവത്തെയാണ് നമ്മൾ അവർക്ക് സ്വന്തമാക്കി കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് മക്കളെ കുറിച്ചിട്ടുള്ള വിഷമതകളോ അവർ വഴിതെറ്റി പോവോ ഒന്നും ചെയ്യില്ല. ദൈവത്തിലായിരിക്കുന്ന മക്കൾ ഒരിക്കലും അവരെ കുറിച്ച് നമുക്കൊരു വിഷമിക്കേണ്ട സാഹചര്യം കർത്താവ് ഉണ്ടാക്കില്ല. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും ശക്തിയും ഓരോ മക്കളിലേക്കും നിറയട്ടെ. ഇനി ആരെങ്കിലുമൊക്കെ മക്കളുടെ പ്രാ പരീക്ഷാ സമയത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ അവരുടെ പേരുകളൊക്കെ കമന്റ് ചെയ്യണം. ഞാൻ മൂന്നാല് ദിവസമായി പറയണു, എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കാതെ പ്രാർത്ഥിക്കേണ്ട മക്കള്. അതുപോലെ വെറുതെ ഇരുന്ന് നമ്മൾ സിനിമയിൽ സിനിമ കണ്ടും സീരിയൽ കണ്ടും സമയം പാഴാക്കാതെ ഈ പ്രാ ഈ പരീക്ഷാ കാലഘട്ടങ്ങളിൽ മക്കൾക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക പേരുകള്. അപ്പൊ എന്നോടൊപ്പം ലൈവിലുള്ള ഈ മക്കളെല്ലാം പ്രത്യേകമായിട്ട് യേശുനാഥന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിന്റെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകട്ടെ. അവരുടെ മക്കളുടെ പഠന മേഖലയിൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകട്ടെ. ആർക്കെല്ലാം ദൈവത്തിന്റെ ശക്തി വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു അവരെല്ലാം വചനം വായിച്ച് ധ്യാനിക്കുക, വചനത്തിൽ പ്രാർത്ഥിക്കുക, വചനത്തിൽ ആശ്രയിക്കുക. വീണ്ടും വീണ്ടും പറയാണ്, ഇപ്പൊ നമ്മള് ഈ ന്യൂസിലൊക്കെ ഓരോന്നും മക്കളെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്കൊന്നും മക്കളെ പറഞ്ഞു വിടാതെ അവരെ ദൈവത്തിന്റെ മക്കളായി വളർത്തിയെടുക്കുക. സാധിക്കുന്ന ഓരോ മക്കളും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഇനി മക്കൾക്ക് സാധിച്ചില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കള് അവരെ വിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ തന്നെ ദൈവത്തിന്റെ ഒരു വലിയ സംരക്ഷണം അവർക്ക് ലഭിക്കും. അപ്പൊ രാവിലെ കിടന്നുറങ്ങാതെ എല്ലാവരും വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് മക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പൊ ഇനി നാളെ കാണാം വചനവുമായിട്ട്. അപ്പൊ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.